Hello guys, art with ഗെയിമറിൻ്റെ അടുത്തൊരു ഗെയിം പ്ലേയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ നമ്മൾ കുറേ നാളായി ഒരു ഗെയിം പ്ലേ വീഡിയോ ഇട്ടിട്ടും പിന്നെ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം കുറച്ചധികം തിരക്കിലായിപ്പോയി. ഞാൻ കുറച്ച് ആർട്ട് വർക്കായിട്ടും പിന്നെ കുറച്ച് ഒരു ക്ലേ വർക്കുണ്ടായിരുന്നു, അതുമായിട്ടൊക്കെ കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. പേര് പോലെ തന്നെ ആർട്ടും ഗെയിമും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. J league event എടുത്ത് കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു game plan ഇടാമെന്ന് പറഞ്ഞിട്ട് വന്നു.
Well, this is just joyous. The perfect backdrop as both sides look to clear the first end of 90 minutes.
നമ്മൾ ഗെയിം പ്ലാൻ എടുത്തു. okay, Opponent quick കൗണ്ടറാണ്. Zico, നമ്മളിട്ടിരിക്കുന്ന Zico മാനേജർമാർ, opponent ഇട്ടിരിക്കുന്നത് സാബി അലോൺസോ.
Such scenes here, a sea of team colours, songs ringing down from the stands. The tone is set for the 90 minutes ahead.
ഞാൻ പിന്നെ ഡിഫൻസിലോട്ട് ഇട്ടിട്ടൊന്ന് കളിപ്പിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഡിഫൻസിലിട്ട് കുറച്ച് പിടിച്ച് നിൽക്കാമല്ലേ quick counter.
The action has already started.
എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നോക്കാം കളിച്ച്.
Could have been dangerous, but it came to nothing.
പിന്നെ j league പ്ലെയേഴ്സിൻ്റെ പേരധികം പിടുത്തമില്ലാത്തത് കൊണ്ട് നമ്മൾ കമൻട്രിയിലൊന്നും പറയുന്നില്ല, Just ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്.
Spread neatly, and he's intervened well there.
ഒരു game play നോക്കിയിരിക്കുക എന്നുള്ളൊരു ഇൻട്രസ്റ്റേ ഉള്ളൂ.
Well, that is not the best ball, and gives an apologetic look. Yeah, the idea was right. The delivery wasn't.
ആളുകൾക്ക് ഗെയിം പ്ലേ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണും, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല.
They can revisit that further on. It's a pretty loose pass.
Is A better.
Looking for options for movement.
ഏത് മാനേജറിൻ്റെ പൊസിഷനിലാണ് അടിപൊളി കളി നടക്കണതെന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി.
Skillfully cut out. He is so at ease on the ball.
ഓപ്പണന് ഇങ്ങനെ quick കൗണ്ടറിൽ ഷാബി അലോൺസോ മാനേജറിനെ ഇട്ടപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
That'll be a throw.
ഓ, ഏത് മാനേജറിൻ്റെ ടീമാണ് ബെസ്റ്റായിട്ട് പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത വീഡിയോ ആണ്.
Jim, who do you pick out as the telling individual today? I'll opt for Shinji Kagawa because I think he performs best when deployed to play by instinct just off the striker, and he can be the perfect foil with his pace, mobility, and that subtlety of touch.
അല്ലാതെ ഇപ്പോൾ video game play record ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എടുത്തതൊന്നുമില്ല. event start ചെയ്തപ്പോൾ ഓപ്പണൻ്റെ manager Xabi Alonso ആയിരുന്നു, quick counter. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ വീഡിയോ ഒന്ന് Record ചെയ്തു ഗെയിം പ്ലേന്റെ modification നോക്കാൻ വേണ്ടിയിട്ട്.
Yeah, I'm inclined to agree. Engages and forces him off the ball.
ശരിയാണ്, കുറച്ച് ടൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് ടൈറ്റല്ല, അധികം ടൈറ്റാണല്ലേ, അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല.
It's Muto.
അവന്മാരുടെ കയ്യിൽ ബോൾ കിട്ടിയാൽ പിന്നെ അങ്ങോട്ട് കൗണ്ടർ കയറുകയാണ്.
That looks a cracking ball.
നമുക്കൊരു അടിപൊളി ചാൻസ് എന്നുള്ള cross, അയ്യേ missing cross ആയിരുന്നു, stunning cross.
Well, how that cross missed everyone is an absolute mystery to me. It warranted a finishing touch.
ഓ, അവിടെ ഒരു foul.
That's an untidy challenge. Free kick given.
അവസരങ്ങൾ കിട്ടുന്നത് പക്ഷെ പലപ്പോഴും ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഗെയിം പ്ലാൻ പെട്ടെന്ന് ഗോൾ അടിക്കാന്നെന്നുള്ളൊരു വെപ്രാളത്തിന്റെ ഇതിലെന്ന് തോന്നുന്നു ഗോൾ അടിക്കാൻ പറ്റാത്തതും ചാൻസൊക്കെ മിസ്സാവുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, ടച്ചോടൊക്കെ ball നമ്മുടെ കാലിലില്ല, അവന്റെ
Kashima Antlers have it back and they can go again.
കിട്ടുന്നില്ല അവിടെ. നമ്മൾ കുറച്ച് ഡിഫൻസിലിട്ടെന്നൊന്ന് കുറച്ച് പിടിച്ച് നിൽക്കുകയല്ലേ ഡിഫൻസ്.
It's a sharp little ball here.
ഡ്രിബ്ലിങ്ങും ക്വിക്ക് കൗണ്ടറും
Well, there's the clearance.
ഏറ്റുമുട്ടുമ്പോഴുള്ള game play
And he was quick to react.
Yeah, I've had a quick review of what we've seen so far, and I can confirm we're in a shot-free zone.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഏത് ഗെയിം പ്ലേ ആണ് ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത്? ആരുടെ ഗെയിം play ആണ്? എന്റേതാണോ അതോ ഓപ്പോണന്റേതാണോ?
That's a shade optimistic.
opponent നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഫെൻസിലോട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ട് കയറാൻ പറ്റുന്നില്ല. ഓക്കെ, നമ്മുടെ കളി കിട്ടിയില്ല. ബോൾ കിട്ടിയിട്ടുണ്ട്. അത് പോയി.
Threads one in.
നമ്മൾ ഓപ്പണൻറ്റിൻ്റെ കൂടെ പിടിച്ച് നിൽക്കുന്നുണ്ട്.
Smartly reclaimed. Played up towards the front line.
നമുക്ക് ഇഷ്ടമുള്ള ഫോർമേഷനിൽ സെറ്റ് ചെയ്ത് കൊടുക്കാന്നുള്ളതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ പല പല ഫോർമേഷൻ രീതിയിലാണ് എടുക്കുന്നത്.
Bit of a communication breakdown there, it seems.
അങ്ങനെ വേണ്ടി ഞാനും പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ നമുക്ക് വേണ്ടി set ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോർമേഷൻ അങ്ങനത്തെ രീതിയിൽ വന്നാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇടയ്ക്ക് വരുന്ന അപ്ഡേറ്റിൽ ഈ മാറ്റങ്ങൾ വന്നതല്ലേ.
Out for a throw. Well, quality clearly deserted him at the crucial moment.
മാറ്റം വന്നത് നന്നായി. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിക്ക് Formation set ചെയ്യാൻ പറ്റും.
Clearly is miffed, having made the run and not yet picked out.
ഇതൊക്കെ മൂന്നും നാലും സ്ട്രൈക്കേഴ്സിനെ ഇട്ടൊക്കെ കളിക്കുന്നത്. സ്ട്രൈക്കേഴ്സ് മീൻസ് സെക്കൻഡ് സ്ട്രൈക്കേഴ്സിനൊക്കെ ഇട്ട്. ഹാഫ് ടൈമിൽ Okay, രണ്ട് ടീമും നല്ല നല്ല രീതിയിൽ ഏറ്റുമുട്ടി നിൽ നില്ലിലായിട്ടുണ്ട്, 0.
There's the whistle for half-time.
ആർക്കും ഗോളടിക്കാൻ പറ്റിയിട്ടില്ല.
And we are underway again.
അപ്പോൾ അത്രയ്ക്കും ടഫായിട്ട് Match പോകുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
No score in the first half. Who's ready to go for it now?
ആ ത്രൂ നല്ലൊരു ചാൻസ്, ഫ്രീ സ്പേസ് കിട്ടുമോ?
Gets his pass away.
അയ്യേ, മിസ്സായി.
Muto.
റണ്ണിങ്ങിന്റെ ഇടയിൽ ഡിഫൻസ് കയറി, ഡിഫൻസിന്റെ ഇടയിൽ ബോൾ our body push ചെയ്തെടുത്ത്.
And he's there to get it away. Taken back almost at once.
ഇതാ വീണ്ടും വീണ്ടും കിട്ടി Shot.
And here's Muto.
ആ ഡിഫൻസിന്റെ കാലിൽ ബ്ലോക്ക്.
Hits one!
വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അയ്യേ, ബാക്കിലോട്ടായി പോയി പാസ്.
Final ball not quite right.
ചില സമയത്ത് ഇങ്ങനെ തന്നെ കൊടുക്കുന്ന രീതിക്ക് പാസ് പോകത്തില്ല, വച്ചു കൊടുക്കുന്ന രീതിക്ക് Pass വരത്തുമില്ല.
His teammates are irritated at that. Headed upfield. Oh, that was never going to make it.
അങ്ങനെ പോകുന്നു.
Now it's Muto.
okay, വിങ്ങിൽ through, ഒരു ക്രോസിൽ വരും.
Kagawa.
ക്രോസ്
Played out to the left flank.
അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. Corner kick.
And that is out and behind. It's a good block.
First half കുഴപ്പമില്ലാതെ പോയല്ലേ? രണ്ട് ടീമിലും നല്ല അടിപൊളി കളി നടന്നു.
And we have our very first corner.
Okay, corner kick, head അല്ല, ഗോ.
He's got the shot away!
അതും മിസ്സായി. Chance ആയിരുന്നില്ല, പക്ഷെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
Well, he certainly wasn't in the mood to take any risks.
ടാർഗറ്റ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്.
The attendance for this match was 71,000.
കാരണം പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു ഷോട്ടിൽ ഒന്നും കണ്ണൊന്നും കാണുന്നില്ല.
Almost an hour gone. Very little to report from an attacking perspective.
ഒരു വെപ്രാളം, പെട്ടെന്ന് goal അടിക്കണം, event complete ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ കളിച്ചതുകൊണ്ട്
Jim, it's a KGO game. Yeah, I think it's a scoreline in keeping with what we've seen up to this point.
അങ്ങനത്തെ ഒരു ഷോട്ട് എടുക്കുമ്പോൾ പെട്ടെന്നൊന്നും നോക്കുന്നില്ല.
Combined attempts at goal aren't high in numbers, and we could do with something to spark this contest into life.
പല ഷോട്ട് എടുക്കുന്ന പ്ലേയേഴ്സിന്റെ സ്റ്റാമിന എല്ലാം തീർന്നിരിക്കുകയാണ്. ഓ, of side.
Good spot, he's seen the run. And the whistle's gone, presumably for offside.
ഈ പ്ലേയേഴ്സിന്റെ സ്റ്റാമിന തീർന്ന സ്ഥിതിക്ക് നമുക്ക് സബിറക്കാം. നോക്കട്ടെ. ആ CFും മിഡിലും തീർന്നിരിക്കുകയാണ്. മൂന്നുപേരെ മാറ്റാം. ഓക്കെ, ഓക്കെ, CMF. Okay, സെറ്റായി. ഓപ്പണൻറ്റ് ഇത് ഭയങ്കര ലാഗ് അടുപ്പിച്ചാണ്. അത് ലാഗ് അടുപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വെയിറ്റ് ചെയ്തു. ഫസ്റ്റ് ഓപ്പണിങ്ങിൽ തന്നെ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മുടെ ഗെയിം പ്ലേ തുടങ്ങിയത്. അവൻ 0 ആവുന്നത് വരെ game play start പോലും ചെയ്തില്ല.
Substitution number 11. Both sides then taking this chance to turn to their benches.
അവൻ sub ഇറക്കുന്നില്ല, ഒന്നും മാറ്റുന്നില്ല, ഗെയിമിൽ ഒരു ചേഞ്ചും മാറ്റുന്നില്ല. പക്ഷെ അവൻ ചുമ്മാ വച്ചിരുന്ന് അവസാന നിമിഷം വരെ game start ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ വെച്ചുകൊണ്ടിരുന്നു, Start കൊടുക്കാതെ ചുമ്മാ വെച്ചുകൊണ്ടിരുന്നു.
Coming on the field, number 20, number 18, number 23. Cut short. Substitution.
ലാസ്റ്റ് 0 ആയപ്പോഴാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ഒരു മിസ്സ്. ഓക്കെ, നമ്മുടെ കയ്യിൽ ബോൾ കിട്ടി.
How many interceptions have we seen now? Someone's got to up the quality and set an example.
Okay, വിങ്ങിൽ CFലോട്ട്.
Hidekuchi
ആ ഫൗൾ, ഒരു ഫൗളാണ്.
ran himself into trouble there. Free kick given away.
നോക്കാം, Foul target ആർക്ക് വെച്ച് കൊടുക്കാം? ഓക്കെ, സെൻറ്ററിൽ ഫ്രീ ആണ്, സെൻറ്ററിലോട്ട് വയ്ക്കാം. പ്ലേയേഴ്സ് അവിടെ ഫ്രീ ആണ്. ഓക്കെ ഓക്കെ, ആ പോയി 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 പോയി.
Pressing's intense and it's paid off.
അയ്യോ അയ്യോ, പോയി.
Nice interception. His positioning was spot on.
counter Counter, അവന്മാരുടെ കൗണ്ടർ. അമ്മേ, ഡിഫൻസും പൊട്ടി, free chance പോയി.
It's the sort of situation they'll want to come. Just the keeper to beat. Real chance!
അയ്യോ, ഗോൾ. Opponent അങ്ങനെ ഒരു goal അടിച്ചിരിക്കുകയാണ്.
No mistake!
ഒരു നമ്മുടെ ഭാഗത്തു നിന്നൊരു പിഴ, mistake കാരണം അവൻ്റെ goal കിട്ടി.
Well, before we can even delve into the detail, the significance of taking the lead should be our initial reflection, and that's priceless.
അന്നേരം തന്നെ അവരൊരു കൗണ്ടർ നടത്തി Goal ചെയ്തു, ഗോൾ സ്കോർ ചെയ്തു.
Swift, incisive, deadly, all done in a matter of seconds.
ആ best. ഇതാ lag അടിക്കുന്നു. എനിക്കറിഞ്ഞൂടാ ഇതെന്തെന്ന്. നെറ്റ്വർക്ക് ഉണ്ടായിരുന്നാൽ ഇങ്ങനത്തെ issue വരുന്നത് എന്തെന്ന്.
Well, talking about being hit on the break, the ball was in their net before they could even organise their defence.
അത് ഗെയിം പ്ലേന്റെ issue ആണോ അതോ എൻ്റെ ഫോണിൻ്റെ ഇതാണോന്നൊന്നും ഒരു പിടുത്തമില്ല.
It was fast and furious, all but unstoppable.
ഇങ്ങനെ ചുമ്മാ വന്നിരിക്കുന്ന സ്പീഡിൽ ഗെയിം പ്ലേ നടത്തി
Kashima Antlers take the lead. Look, I just think they've kept at it, got the reward.
ഗെയിമിൻ്റെ ഇത് കട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ലാഗ് വരുന്നത്.
Now they need to hang on to it. That pass, that's a foul.
ഇത് opponent കാണിക്കുന്ന ഇതാണോന്നൊന്നും ഒരു പിടുത്തമില്ല.
Free kick's been given.
ഓപ്പണൻറ്റ് നമ്മളെ ഫൗൾ ചെയ്തിരിക്കുന്നു. ഓക്കെ, നോക്കാം. വീണ്ടും സബ് ഇറക്കണം. തീർന്നു. വിങ്ങിലൊക്കെ പ്ലെയറെല്ലാം തീർന്നു. LMF ഇറക്കാൻ വേണ്ടിയിട്ട് ഓക്കെ, AMF LMFലോട്ട് കയറ്റാൻ പറ്റുന്നില്ല. ആ LMF കളിക്കത്തില്ല. ഏതായാലും ഇനിയിപ്പോൾ CBനെ ഇറക്കല്ലേ, CB തീർന്നിരിക്കുന്നു. CBനായിട്ട് ഇറക്കാം. ഓക്കെ, ഇങ്ങനെ CBയും കയറി. ഡിഫൻസ് നമുക്ക് ഗോളടിക്കണം. ഗോളടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും നോക്കണം ഗോളടിക്കാൻ പറ്റുമെന്ന്. ഇവൻ ഇത് എന്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എത്ര ടൈം എടുക്കുന്നത് ഇവൻ?
Substitution on the field.
ഇല്ല, ഒരാവശ്യമില്ലാണ്ട് ഇങ്ങനെ വച്ചോണ്ടിരിക്കില്ല ഗൈസ്.
So time for changes on both sides, actually.
അവന്മാരിങ്ങനെ സബൊന്നും ഇറക്കിയില്ലെങ്കിൽ ഇപ്പോൾ ഗെയിം പ്ലേ start ചെയ്ത് വിടണം, അല്ലാതെ ചുമ്മാ മരവിപ്പിക്കാൻ വേണ്ടിയിട്ട്.
Change being made here. Presumably to tighten their defence. Look, only time will tell now if this is the right decision, but at least the manager hasn't dawdled.
ആ വിങ്ങിലോട്ട് വെച്ച് കൊടുക്കാൻ നോക്കി അതും പറ്റിയില്ല. okay, എവിടെ വെച്ച് കൊടുക്കാൻ?
He's reacted quickly, and it needed that.
ആ Shot, അയ്യോ സേവ്.
There's the shot! It's loose.
ball കിട്ടി, ball കിട്ടി, കിട്ടി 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 കിട്ടി.
Who's going to get there?
Shot shot shot.
Can he finish?
I, എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ?
This is the time you need that pace.
വീണ്ടും കൗണ്ടർ നടത്തി. കൗണ്ടർ, ആ അത് Of side.
To set free a runner. And he's straight offside.
രണ്ടാമത്തെ ഗോള് കയറുമെന്ന് വിചാരിച്ചു, പക്ഷേ ഓഫ് സൈഡ് ആയതുകൊണ്ട് നമ്മുടെ കയ്യിൽ ബോൾ കിട്ടി. നോക്കാം, വീണ്ടും കുറച്ച് ചെറുതായിട്ട് ലാഗ് അടിക്കുന്നുണ്ട്. അവസാന മിനിറ്റ് ആയിരുന്നാലും ലാഗ് അടിക്കും.
Ideguchi. Played back in.
കൊള്ളാമല്ലേ game play?
That is a brilliant interception.
ഇപ്പോൾ ഗൈസ് Game ഓവറായി.
So that's it. It is all over.
ഓപ്പണൻ്റാണ് ജയിച്ചത്. നമുക്ക് Goal score ചെയ്യാനൊന്നും പറ്റിയില്ല.
Quite a game. One that was always on a knife edge until the very final whistle.
പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിട്ട് കളിച്ചെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു guys? Zico manager or Xabi Alonso?